അടുത്തിടയ്ക്കാണ് mohanlal ഒരു അഭിമുഖത്തിൽ വന്ന് പറഞ്ഞത് priyadarshan ഒരുക്കാൻ പോകുന്ന നൂറാമത്തെ ചിത്രത്തിലേക്ക് തന്നെ ക്ഷണിച്ചിരിക്കുന്നു എന്ന കാര്യം. തന്റെ നൂറാമത്തെ ചിത്രത്തിൽ mohanlal തന്നെ നായകനാകണമെന്ന് തന്നോട് പറഞ്ഞിരിക്കുകയാണെന്നും അതിൽ താൻ ഭാഗ്യവാനാണെന്നും ഉള്ള രീതിയിലാണ് mohanlal വ്യക്തമാക്കിയത്. ഇത് അപൂർവങ്ങളിൽ അപൂർവമായി നടക്കുന്ന കാര്യമാണ്. ആ സംവിധായകന്റെ ആദ്യ ചിത്രത്തിലും അദ്ദേഹത്തിന്റെ നൂറാം ചിത്രത്തിലും ഒരേ നായകൻ എത്തുന്നു എന്നത്. ഈ കാര്യങ്ങൾ അവിടെ നിൽക്കുമ്പോൾ ഏത് ചിത്രത്തിലൂടെയായിരിക്കും ഇരുവരും ഒന്നിക്കാൻ പോവുക എന്നതായിരുന്നു ആ നൂറാം ചിത്രത്തെക്കുറിച്ചുള്ള വലിയ വാർത്ത. നേരത്തെ തന്നെ ഇവർ ഒന്നിക്കാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എം ജി ശ്രീകുമാർ അടക്കം ചില കഥകളുടെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ സംവിധായകൻ പ്രിയദർശന്റെ നൂറാമത്തെ ചിത്രത്തിൽ mohanlal നായകനായി എത്തുമെന്ന റിപ്പോർട്ടുകൾക്ക് പുതിയ മാനങ്ങൾ വന്നിരിക്കുകയാണ്. ഇരുവരും വീണ്ടും ഒന്നിക്കുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസം എം ജി ശ്രീകുമാർ പറഞ്ഞിരുന്നു. ഇത് സത്യമാകും വിധത്തിലാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. ഹരം എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. മറ്റു വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. മലയാളികൾ ഏറെ ആഘോഷിക്കപ്പെടുന്ന കൂട്ടുകെട്ടാണ് പ്രിയദർശന്റെയും മോഹൻലാലിന്റെയും കൂട്ടുകെട്ട്. ഇവരുടെ കൂട്ടുകെട്ടിൽ പിറന്ന എല്ലാം തന്നെ വമ്പൻ ഹിറ്റായിരുന്നു. മരക്കാർ അറബിക്കടലിലെ സിംഹം എന്ന സിനിമയിലാണ് ഇരുവരും അവസാനമായി ഒന്നിച്ചത്. അതേസമയം ഹിന്ദിയിലും പ്രിയദർശന്റെ നിരവധി ചിത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. സെയ്ഫ് അലി ഖാൻ, ബോബി ഡിയോൾ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഒരുക്കുന്ന ക്രൈം ത്രില്ലർ ചിത്രമാണ് ഇതിൽ ആദ്യം. mohanlal നായകനായി എത്തി priyadarshan തന്നെ സംവിധാനം ചെയ്ത ഹിറ്റ് ചിത്രം ഒപ്പത്തിന്റെ റീമേക്കാണിത്. mohanlal അവതരിപ്പിച്ച അന്ധനായ നായക കഥാപാത്രത്തെ സെയ്ഫ് അലി ഖാൻ അവതരിപ്പിക്കുമ്പോൾ സമുദ്രക്കനിയുടെ വില്ലനെയാണ് ബോബി ഡിയോൾ അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചിത്രം തിയേറ്ററിലേക്ക് എത്തും. മറ്റൊരു ചിത്രം അക്ഷയ് കുമാറിനെ നായകനാക്കി ഒരുങ്ങുന്നതാണ്. ഏറെ കാലത്തിന് ശേഷം ഇരുവരും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ഭൂത് ബംഗ്ല എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. അക്ഷയ് കുമാർ, ശോഭ കപൂർ, ഏക്ത കപൂർ എന്നിവർ ചേർന്നാണ് നിർമ്മിക്കുന്നത്. കോമഡി ഹൊറർ ജോണറിലാണ് ഭൂത് ബംഗ്ല ഒരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രദർശനത്തിന് എത്തും. രണ്ടായിരത്തി പത്തിൽ പ്രദർശനത്തിനെത്തിയ ഖട്ടാമീട്ടയാണ് പ്രിയദർശന്റെ സംവിധാനത്തിൽ അക്ഷയ് കുമാർ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഒടുവിലത്തെ ചിത്രം. അതേസമയം ദളപതി അറുപത്തൊമ്പതിന്റെ നിർമ്മാതാക്കളായ കെ വി എൻ നിർമ്മിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നതും priyadarshan എന്നാണ് റിപ്പോർട്ടുകൾ. കെ വി എൻ പ്രൊഡക്ഷൻസ് ബോളിവുഡിലേക്ക് എത്തുന്നു എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ. കോളിവുഡിലും ടോളിവുഡിലും കൈവച്ച ഇവർ ഇപ്പോഴിതാ ബോളിവുഡിലേക്കും അരങ്ങേറുന്നതിന് ഒരുങ്ങുകയാണ്. താസ്പിയൻ ഫിലിംസ് എന്ന മറ്റൊരു ബാനറുമായി ചേർന്നായിരിക്കും കെ വി എൻ പ്രൊഡക്ഷൻസിന്റെ അരങ്ങേറ്റമെന്നാണ് റിപ്പോർട്ട്. കൂടുതൽ വിവരങ്ങൾ നിർമ്മാതാക്കൾ പുറത്തുവിട്ടിട്ടില്ല. ഈ വർഷം അവസാനം തന്നെ ചിത്രത്തിന്റെ ഷൂട്ട് ആരംഭിക്കാനാണ് പദ്ധതിയിടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ.